ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴികളുടെ വിശേഷങ്ങളും അവർക്ക് ഇന്നെന്തൊക്കെ പച്ചില വർഗ്ഗങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളും അപ്പോൾ ഒരു വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പം നമ്മളെ വീട്ടിൽ പുതിയൊരു അതിഥി ഉണ്ട്, ആളെയും കൂടി കാണിക്കാം വയ്യേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മൾ കോഴീനെ കോഴിക്കുട്ടികളും കാര്യങ്ങളും വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴിക്കുട്ടികളും തള്ളക്കോഴികളും ഇട്ട് അവർക്ക് കുറച്ച് അരി ഇട്ടെടുത്ത് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് രണ്ട് തള്ളക്കോഴികളാണുള്ളത് കേട്ടോ. അവർക്ക് ഏകദേശം ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി നമ്മൾ മേലത്തെ കൂട്ടത്തെ കോഴിക്കൾക്ക് തിന്നാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ അവർക്കിന്ന് രാവിലത്തെ ഫുഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തലേന്നക്കത്തെ ചോറും അതേപോലെ തലേന്നക്കത്തെ കറിയും കാര്യങ്ങളും വേസ്റ്റും അങ്ങനെയുള്ള കുറച്ച് ഫുഡ് വേസ്റ്റും കാര്യങ്ങളുമാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൈക്കൽ തവിട് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ ചോറിൻ്റെ കൂടെ കുഴച്ച് കൊടുത്താൽ തവിട് പിണ്ണാക്ക് അങ്ങനത്തെ ഇതൊക്കെ ഈ ചോറിൻ്റെ കൂടെ തന്നെ കുഴച്ച് കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പോൾ ഇതാ തലേന്നക്കത്തെ ഫുഡും കാര്യങ്ങളും അതേപോലെ തന്നെ കോഴിമുട്ടൻ്റെ തോടും ഒക്കെ കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരിതാ നല്ല രീതിയിൽ അത് കഴിച്ചോളും. പാത്രത്തിലിട്ട് കൊടുത്താൽ മാത്രം മതി, നമ്മളൊന്നാണ് മാറി നിന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കോഴിക്കൂട്ടിൽ ഭയങ്കര ഇരുട്ടാട്ടോ. സൈഡിൽ നമ്മൾ മറച്ചു കൊടുത്തേക്കണ്. പിന്നെ അതുമല്ല രാവിലെയാണ്. അപ്പോൾ കോഴികൾ തന്നെ ഒന്ന് നേരം വെളുത്താലും തന്നെ അവിടേക്ക് അധികം പ്രകാശം വെട്ടവും കാര്യങ്ങളും എത്തൂല. ഒരു സൈഡ് മറച്ചു കൊടുത്തേക്കണ്, രണ്ട് സൈഡ് തുറന്നും കിടക്കുകയാണ്. ഒരു സൈഡ് പിന്നെ ഓൾറെഡി മറിഞ്ഞിട്ടാണ് ദാർപ്പായി കെട്ടിയത് വെള്ളം വരണ്ടാച്ചിട്ട്. അങ്ങനെ രാവിലെ ഒരു ആ ഏഴ് മണി ആ ഒരു ടൈമാട്ടോ അത്. അപ്പോൾ ഇതാ കോഴിക്കുട്ടികൾക്കും തന്നെ കുറച്ച് ചോറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവരൊക്കെ അടിപൊളിയായിട്ട് ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഓടിക്കളിച്ച് ചാടി കളിച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ല രീതിക്ക് തള്ളക്കോഴിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ പുതിയ അതിഥി ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ആദ്യം മുട്ടയിട്ടിരുന്ന കോഴിയായിരുന്നു. അതിനെ പിന്നെ ഞങ്ങൾ ഒരാൾ ചോദിച്ചപ്പോൾ അങ്ങനെ കൊടുത്ത്. അന്ന് ആദ്യം കുറച്ച് ഉഷാറുള്ള കോഴി. അപ്പോൾ പിന്നെ നല്ലതിനെ നോക്കി നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ നല്ല കോഴീനെ നോക്കി കൊടുത്ത്. പിന്നെ ഇപ്പോൾ ഒരു കൊണ്ടുപോയിട്ട് പറഞ്ഞ് കോഴി മുട്ട ഇടണില്ലാന്ന്. ഇവിടെ നിൽക്കുമ്പോൾ മുട്ട ഇട്ടീന്ന് ഡെയിലി നമുക്ക് ഒരു കോഴിമുട്ട കിട്ടീന്നത് ഈ കോഴീൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ ഇപ്പോൾ കോഴി മുട്ട ഇടണില്ല പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് കോഴീനെ അങ്ങോട്ട് തിരിച്ച് കൊണ്ടു തന്നാളെ പറഞ്ഞ്. അപ്പോൾ കോഴീനെ തിരിച്ച് കൊണ്ടു തന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി മുട ഇടുമോ ഇല്ലയെന്ന് വയ്യ അറിയാം. ഇനി വേറെ കോഴിനെ കൊടുക്കണം വേണമെന്ന് പറഞ്ഞിന്ന്. അപ്പോൾ ഇപ്പോൾ കോഴിക്കുട്ടികളായിട്ട് എല്ലാ തള്ളക്കോഴികളും നടക്കില്ല. അപ്പോൾ ഇനി കോഴിനെ കൊത്തിയാട്ടിയിട്ട് തരാൻ പറഞ്ഞാണ്. അങ്ങനെ ഇതാ ഇനി അവർക്ക് കൊടുക്കാൻ പോണ പച്ചില വർഗ്ഗങ്ങളാണ്. വാഴയില കൊടുക്കുന്നുണ്ട്, അതേപോലെ മുരിങ്ങയില, പിന്നെ പപ്പായൻ്റെ ഇല, പിന്നെ ചീരൻ്റെ ഇല ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ പപ്പായയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ വിരശല്യം കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടും. പിന്നെ ചീരൻ്റെ ഇലയും പിന്നെ മുരിങ്ങയില അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓർക്ക് നല്ല രീതിക്ക് വൈറ്റമിൻസും മിനറൽസും പിന്നെ കണ്ണിനും തന്നെ തിളക്കും. അതുപോലെ ഓരോ കാഴ്ചേൻ്റെ ഇതിനൊക്കെ ഗുണം കിട്ടും. ഇപ്പം നമ്മളൊക്കെ മുരിങ്ങയില കഴിക്കുകയാണെങ്കിൽ തന്നെ കണ്ണിന് കാഴ്ച കിട്ടും, മുടി കൊഴിച്ചിൽ കുറയുന്നൊക്കെ പറയില്ലേ. എന്ന പോലെ തന്നെ ഓർക്കും കണ്ണിനും കാഴ്ചയൊക്കെ കൂടട്ടെ. അങ്ങനെ ഓർക്കിത് കെട്ടി തൂക്കി കൊടുത്താൽ മതി, ഓര് പയ്യെ കഴിച്ചോളും. പിന്നെ ഞാൻ ഒന്നെടുത്തുകാണ്ട് അത് കോഴിക്കുട്ടികൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ ഓര് നല്ല കൊത്തി തിന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉമ്മ സൈഡ് കൂടി കൊടുത്ത് അങ്ങനെ ഇതാ കോഴിക്കുട്ടികൾ കൊത്തി നല്ല രീതിക്ക് കഴിക്കണുണ്ട്. അപ്പോൾ തള്ളക്കോഴി ഇങ്ങനെ കൊത്തി കാണിച്ചു കൊടുക്കണം. കോഴിക്കുട്ടികൾ ഫസ്റ്റ് കണ്ടപ്പോൾ അടുത്തേക്ക് വരികേനല്ല പേടിച്ചിട്ട്. അങ്ങനെ അമ്മ കൂട് തുറന്നു കൊടുത്തുകാണ്ട് കോഴിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കൊത്തി പെറുക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. തള്ളക്കോഴി ഇങ്ങനെ കൊത്തിയിട്ട് കൊടുക്കുകയാണ് ഓരോട് കഴിക്കാൻ പറഞ്ഞാണ് കണ്ടോ, അവിടെ കൊത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കോഴിക്കുട്ടികൾ തന്നെ വന്ന് കൊത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊടുക്കണോണ്ട് പെട്ടെന്ന് അവൾക്ക് വളർച്ചയും കാര്യങ്ങളൊക്കെ മിനറൽസും കാര്യങ്ങളൊക്കെ ചെല്ലുമ്പോൾ പെട്ടെന്ന് നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നോളും. അപ്പോൾ ഇതാ ബാക്കിയുള്ള കോഴികളൊക്കെ ഒരു മൂലക്കൊക്കെ നിൽക്കണേ. എന്നെ കണ്ട എല്ലാവർക്കും പേടിയാട്ടോ. പിന്നെ പൊതുവെ ഉമ്മാനെയാണ് എല്ലാവർക്കും പേടിയാത്തത്. എന്നെ കണ്ട അപ്പം മണ്ടു വരും കണ്ടാ. ഞാൻ പിടിച്ചു വെച്ചിട്ടാണ്, ഞാൻ അപ്പോഴും പിടിച്ചിട്ടാണ് ഇങ്ങനെ കൈക്കെടുക്കുമ്പോൾ അവർക്ക് പറ്റൂല. അങ്ങനെ ഇതാ മൂലക്കൊക്കും സൈഡിക്കൊക്കെ ആണ്ട് കൊണ്ടും ഓടി കളിക്കണുണ്ട്. അപ്പോൾ ഇതാ ഓരോ തീറ്റയും കാര്യങ്ങളൊക്കെ ഇതാ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ വൈകുന്നേരം പിന്നെ കോഴിനെ കോഴിനെയും കുട്ടികളെയും ഒന്നും കൂടി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഓടി കളിച്ച് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ മറിഞ്ഞ് മറിഞ്ഞ് ഓടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.